മോഡിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥനായ രമേശ് അഭിഷേക് ഇപ്പോൾ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നു. നേരത്തെ ആരോപണമുയർന്നുവെങ്കിലും അന്വേഷണമോ നടപടിയോ സ്വീകരിക്കുവാൻ തയ്യാറായില്ല. പരാതി ലോക്പാലിലെത്തിയതിനെ തുടർന്ന് അവരുടെ നിർദ്ദേശാനുസരണം സി ബി ഐ കേസെടുക്കുവാൻ നിർബന്ധിതമാവുകയായിരുന്നു. Janayugom എഡിറ്റോറിയലിലൂടെ. പ്രതിപക്ഷ നേതാക്കളെയും ഭരണാധികാരികളെയും വേട്ടയാടുന്ന വിവിധ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നടപടി ഉയർത്തിക്കാട്ടിയാണ് ബി ജെ പി തങ്ങൾ അഴിമതിക്കെതിരാണ് എന്ന് സ്ഥാപിക്കുവാൻ ശ്രമിക്കാറുള്ളത്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതു മുതൽ അന്വേഷണ ഏജൻസികൾ അനധികൃത സ്വത്ത് സമ്പാദനം, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നിങ്ങനെ കാരണം നിരത്തി പ്രതിപക്ഷ വേട്ട ശക്തിപ്പെടുത്തിയിരുന്നു. C B I, enforcement directorate, ആദായ നികുതി വകുപ്പ് എന്നിവയെ ഉപയോഗിച്ചുള്ള സാമ്പത്തിക കുറ്റങ്ങളും അല്ലാതുള്ളവരെ എൻ ഐ എ പോലെയുള്ളവയെ ഉപയോഗിച്ച് ദേശദ്രോഹം, ഭീകരപ്രവർത്തനം തുടങ്ങിയ കുറ്റങ്ങളും ചുമത്തിയാണ് നിരന്തരം വേട്ടയാടുന്നത്. വിനീതദാസന്മാരായി കുനിഞ്ഞു നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് നടത്തുന്ന എല്ലാ ഹീനമായ നടപടികളും പ്രതിപക്ഷം എത്രത്തോളം അഴിമതിയിൽ ആണ്ടിരിക്കുന്നുവെന്ന് പ്രചരിപ്പിക്കുവാനും അവർ ഉപയോഗിക്കുന്നു. പരാതി ഘട്ടത്തിലുള്ള കേസുകൾ പോലും നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കൾ അഴിമതി ആരോപണത്തിന് ഉപയോഗിക്കുന്നു. അതേസമയം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരുകളും മോഡിയുമായി അടുത്ത ബന്ധമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും കുറ്റാരോപിതരാകുന്ന അഴിമതി കേസുകളെ കുറിച്ച് അവർക്ക് മിണ്ടാട്ടവും ഉണ്ടാകാറില്ല. മധ്യപ്രദേശിൽ കുപ്രസിദ്ധമായ വ്യാപം കുംഭകോണം, അനധികൃത ഖനനം, E tender, R T O, മദ്യം, വൈദ്യുതി എന്നിങ്ങനെ വിവിധ മേഖലകളെ ബന്ധപ്പെടുത്തിയുള്ള ഡസനോളം അഴിമതി ആരോപണങ്ങളും പരാതികളും ഉണ്ടായി. പക്ഷേ ഒരു ഏജൻസിക്കും അത് അന്വേഷണ വിഷയം പോയിട്ട് പ്രാഥമിക കേസ് പോലും ആയില്ല. കർണാടകയിലെ ബി ജെ പി സർക്കാരിനെതിരെ വ്യാപാരികൾ, കരാറുകാർ എന്നിവർ ഓരോ പ്രവൃത്തിക്കും നിശ്ചിത കമ്മീഷൻ നൽകണമെന്ന് വ്യവസ്ഥയുണ്ടെന്ന ആരോപണം ഉന്നയിച്ചു. നടപടിയുണ്ടാകാതിരുന്നതിനാൽ കരാർ ബഹിഷ്കരിക്കുന്ന നടപടിയും ഉണ്ടായി. ഇപ്പോൾ അതേക്കുറിച്ച് കോൺഗ്രസ് സർക്കാർ അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതാണ് അഴിമതിയോടുള്ള ബി ജെ പിയുടെ യഥാർത്ഥ സമീപനം. പ്രതിപക്ഷമാണെങ്കിൽ അഴിമതി, തങ്ങളാണെങ്കിൽ ക്രമപ്രകാരം. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത് പേ ടി എമ്മുമായി ബന്ധപ്പെട്ട് നടന്ന കുംഭകോണമാണ്. നോട്ട് നിരോധനത്തിന്റെ ഘട്ടത്തിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള വിവിധ സഹകരണ സംഘങ്ങളുടെ പേരിൽ കള്ളപ്പണം വെളുപ്പിച്ചെടുത്തതിന്റെ കണക്കുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. സാധാരണക്കാർ ഇടപാടുകൾക്ക് ഉപയോഗിക്കാൻ കയ്യിൽ പണമില്ലാതെ നെട്ടോട്ടമോടിയ ആ ഘട്ടത്തിൽ നരേന്ദ്രമോദിയും ബാങ്കിംഗ് അധികൃതരും ഡിജിറ്റൽ പേയ്മെന്റിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങി. അതോടെയാണ് രാജ്യത്തെ ഡിജിറ്റൽ പേയ്മെന്റ് ആപ്പുകളും ബാങ്കുകളും തഴച്ചു വളർന്നത്. അതിന്റെ ശിശുവായി പിറന്നതെന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് പേ ടി എം.
ഇവിടെയാണ് ആയിരക്കണക്കിന് കോടി രൂപയുടെ കുംഭകോണവും കള്ളപ്പണം വെളുപ്പിക്കലും നടന്നുവെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുംഭകോണവും ബി ജെ പി ഉന്നതങ്ങളുടെ അറിവോടെയാണ് എന്ന് സംശയിക്കണം. അതിന് ഉപോദ്ബലകമായ ചില വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ നയരൂപീകരണത്തിൽ സുപ്രധാന പങ്ക് വഹിച്ച ഉദ്യോഗസ്ഥനാണ് പേടിഎമ്മിന്റെ സ്വതന്ത്ര ഡയറക്ടർമാരിൽ ഒരാൾ എന്നതാണത്. രണ്ടായിരത്തി പതിനാറിൽ നോട്ട് നിരോധനം ഉണ്ടാകുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പേടിഎം പിറക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബാങ്കിംഗ് പ്രവർത്തനം വിപുലീകരിക്കുന്നു. ആ വർഷം സർവീസിൽ നിന്ന് വിരമിച്ച നരേന്ദ്രമോദിയുടെ വിശ്വസ്തനായ കേന്ദ്ര ഉദ്യോഗസ്ഥൻ രമേശ് അഭിഷേക് ബാങ്കിന്റെ ഡയറക്ടറായി മാറുന്നു. കാലഘടന ശ്രദ്ധിക്കണം. ആ ഒരു ബന്ധത്തിൽ കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. മോഡിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥനായ രമേശ് അഭിഷേക് ഇപ്പോൾ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നു. നേരത്തെ ആരോപണമുയർന്നുവെങ്കിലും അന്വേഷണമോ നടപടിയോ സ്വീകരിക്കുവാൻ മോഡിദാസന്മാരായ കേന്ദ്ര ഏജൻസികൾക്ക് നേരമുണ്ടായില്ല. പരാതി ലോക്പാലിലെത്തിയതിനെ തുടർന്ന് അവരുടെ നിർദ്ദേശാനുസരണം സി ബി ഐ കേസെടുക്കുവാൻ നിർബന്ധിതമാവുകയായിരുന്നു. ഇതാണ് അഴിമതിയോടുള്ള മോഡിയുടെ സമീപനത്തിന്റെ ഒരു ഉദാഹരണം. തന്റെ വിശ്വസ്തനാണെങ്കിൽ ഒരഴിമതിയും അന്വേഷിക്കപ്പെടില്ല. മോഡി സർക്കാർ കൽക്കരിപ്പാടങ്ങൾ സ്വകാര്യ കമ്പനികൾക്ക് ലേലത്തിന് നൽകിയതിൽ അഴിമതിയുടെ ദുർഗന്ധമുണ്ടെന്ന് സൂചന നൽകിയത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. പക്ഷേ അതിനു മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ രണ്ട് ബി ജെ പി എം പിമാർ അഴിമതിയുടെ സാധ്യതയെക്കുറിച്ച് സൂചന നേതൃത്വത്തിന് മോഡിക്കും നൽകിയിരുന്നു. ഒരു തിരുത്തൽ നടപടിയുണ്ടായില്ല. പ്രവർത്തനക്ഷമമായ കൽക്കരിപ്പാടങ്ങൾ ലേലത്തിന് നൽകിയത് വഴി അഡാനി ഉൾപ്പെടെയുള്ള മോഡിയുടെ ചെങ്ങാത്ത മുതലാളിമാർക്ക് നേട്ടമുണ്ടായി. സ്വകാര്യ മേഖലയ്ക്ക് മെച്ചമുണ്ടായെന്നാണ് സി എ ജി കണ്ടെത്തിയത്. അപ്പോൾ മോഡി ഒരു കാര്യം ചെയ്തു. നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്ന രണ്ട് എം പിമാരും ഇനി മിണ്ടാതിരിക്കാനായി അവരെ കേന്ദ്രമന്ത്രിമാരായി ഉയർത്തി. മറ്റുള്ളവരുടെ അഴിമതിയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പി നേതാക്കളുടെയും കാപട്യമാണ് ഇതെല്ലാം വെളിപ്പെടുത്തുന്നത്. Janayugom editorial വീണ്ടും കാണും വരെ നമസ്കാരം.